നിങ്ങളുടെ പ്രിയപ്പെട്ട MalayaliLife ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Asianet ഇൽ ഏറെ പ്രേക്ഷക പ്രീതി നേടി മുന്നേറുന്ന സീരിയലാണ് Seetha Kalyanam. സഹോദരിമാരുടെ കഥ പറയുന്ന സീരിയൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവിലാണ്. അംബികയെ കുടുക്കിയ കൊലപാതകം നടത്തിയത് രാജേശ്വരിയാണെന്ന സത്യം സീത തിരിച്ചറിയുകയും ഈ സത്യങ്ങൾക്ക് സീത തെളിവുണ്ടാക്കുന്നതും അത് കാണിച്ച് രാജേശ്വരി ദേവിയെ ഭയപ്പെടുത്തി നിർത്തുന്നതുമാണ് ഇപ്പോൾ പരമ്പരയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം തെളിവുകൾ കൈക്കലാക്കുന്നതിൽ പരാജയപ്പെട്ട രാജേശ്വരി സീതയെ കൊല്ലാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ. രാജേശ്വരി നടത്തിയ കൊലപാതകത്തെക്കുറിച്ചുള്ള സത്യങ്ങൾക്ക് സീത തെളിവുണ്ടാക്കുന്നതും അത് കാണിച്ച് രാജേശ്വരി ദേവിയെ ഭയപ്പെടുത്തി നിർത്തുന്നതുമാണ് ഇപ്പോൾ പരമ്പരയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കൈക്കലാക്കാൻ രാജേശ്വരി ശ്രമിച്ചെങ്കിലും എല്ലാ പദ്ധതിയും പാളുന്നു. അറ്റുകൈയായി സ്വാതി ഗുണ്ടകളെ കൊണ്ട് തട്ടിക്കൊണ്ടുപോകാൻ രാജേശ്വരി പദ്ധതി തയ്യാറാക്കി. സ്വാതി തട്ടിക്കൊണ്ടുപോയ ശേഷം സീതയുടെ കൈകളിലുള്ള തെളിവുകൾ പകരം ചോദിക്കാനായിരുന്നു പ്ലാനെങ്കിലും കല്യാണം സീതയുമെത്തി ഗുണ്ടകളുടെ കയ്യിൽ നിന്നും സ്വാതിയെ രക്ഷിക്കുന്നു. എന്നാൽ ഇക്കാര്യം അജ്ഞാത ഫോൺ കോളിലൂടെ സീത പോലീസിനെ അറിയിക്കുന്നു. തുടർന്ന് പോലീസ് രാജേശ്വരിയെ തേടി വീട്ടിലെത്തുകയും ചെയ്യുന്നെങ്കിലും ഇവരെ സീത തിരിച്ചയക്കുന്നു. ഇതോടെ സീതയെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്ന് രാജേശ്വരി തീരുമാനിക്കുന്നു. ഇതിനായി മൂർത്തി രാജേശ്വരിക്ക് സീതയെ ഷോക്കടിപ്പിച്ച് കൊല്ലാനുള്ള ഉപദേശം നൽകുന്നു. സത്യങ്ങളറിഞ്ഞ സ്വാതിക്കും ഇപ്പോൾ രാജേശ്വരി കടുത്ത വെറുപ്പായിരിക്കുകയാണ്. അതേസമയം സീതയെ കൊല്ലാനായി ഹീറ്റർ കേടാക്കി ഷോക്കടിപ്പിക്കാൻ രാജേശ്വരി ശ്രമിക്കുന്ന പ്രൊമോ എത്തിയതോടെ പ്രേക്ഷകർ ആകാംക്ഷയിലാണ്. സീതയ്ക്ക് അപകടം പറ്റുമോ എന്ന ഭീതിയും പ്രേക്ഷകർക്കുണ്ട്. കഴിഞ്ഞൊരു എപ്പിസോഡിൽ സ്വാതിയോട് താനില്ലെങ്കിലും ശക്തിയായിരിക്കണമെന്ന് സീത പറഞ്ഞിരുന്നു. ഇത് പ്രേക്ഷകരുടെ ആശങ്ക ഇരട്ടിപ്പിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് സ്വാമിനെ കാണാൻ സീത എത്തുന്നതും പ്രൊമോയിലുണ്ട്. ഇതേ തുടർന്ന് സ്വാമിനി സീതയെ സമാധാനിപ്പിച്ച് തിരികെ അയക്കുന്നു. രാജേശ്വരി തന്നോട് പ്രതികാരം ചെയ്യുമെന്നും ചിലപ്പോൾ കൊല്ലുമെന്നും സീത സ്വാതിയോട് പറയുന്നതും പ്രൊമോയിലുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിനായി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്.
Entertainment desk, Cine Life.
നിങ്ങളുടെ പ്രിയപ്പെട്ട MalayaliLife ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.